ഇത് മൊഡാൾ സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. അതിൽ നമ്മൾ സ്ലീവിന് ആപ്ലിക് വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇത് മൽക്കോട്ടണിൽ 3 പീസ് കട്ടിങ്ങിൽ സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക് വെച്ചിട്ട് ചെയ്ത ഒരു പീസാണ്. എനിക്ക് വലിയൊരു പാഷനായിരുന്നു ഈ ഒരു ഫീൽഡ്. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പിന്നെ എനിക്ക് 4 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സസൊക്കെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയതാണ്.
ഇൻസ്റ്റഗ്രാം വന്നതോടുകൂടി ഒരുപാട് ലേഡി ഓൺട്രപ്രണേഴ്സ് നമ്മുടെ നാട്ടിൽ വളർന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫിൻസിറ എന്നൊരു ലേഡി ഓൺട്രപ്രണറാണ്. ബൊട്ടീക്ക് നടത്തുന്നതാണ് ഇവരുടെ ബിസിനസ്. എന്തായാലും പ്രോഡക്റ്റുകൾ എന്താണെന്ന് ആദ്യം ഒന്ന് കണ്ട് നോക്കാം.
എൻ്റെ പേര് ഫിൻസിറ. ഞാൻ കാലിക്കറ്റ് ചെറുട്ടി റോഡാണ്. ഇവിടെ മൈസ എന്ന ഒരു ബൊട്ടീക്ക് നടത്തുകയാണ്. നമ്മൾ ഇവിടെ മെയിൻലി കിഡ്സിനും ലേഡീസിനും വേണ്ടിയിട്ടുള്ള ഡ്രസ്സസ്സാണ് ഡിസൈൻ ചെയ്യുന്നത്. അതായത് ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് അവർക്ക് വേണ്ട ഡിസൈൻ നമുക്കിവിടെ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ മൽക്കോട്ടൺ ചന്തേരിയിലാണ് നമ്മൾ കൂടുതലായിട്ടും പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സ് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ സോഫ്റ്റ് ചന്തേരി വരുന്നത്. ഇതിൽ നമുക്ക് ഏത് കളേഴ്സിലേക്ക് വേണേലും ഡൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ചന്തേരിയിൽ സെൽഫ് ഡിസൈൻ വരുന്ന കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്.
ബൊട്ടീക്ക് എന്നൊരു സംരംഭത്തിലേക്ക് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഇൻസ്പിറേഷൻ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് വലിയൊരു പാഷനായിരുന്നു ഈ ഒരു ഫീൽഡ്. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പിന്നെ എനിക്ക് 4 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സസൊക്കെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയതാണ്. ഇപ്പം മാർക്കറ്റിൽ ട്രെൻഡിങ് എന്ന് പറയുന്നതും ചന്തേരിയും മൽക്കോട്ടനുമാണ്. നമുക്കിപ്പോൾ ഇവിടെ കറൻ്റ്ലി സ്റ്റോക്സ് അധികം ഉള്ളത് മൽക്കോട്ടനിലാണ്. അതിൽ 2 കളക്ഷൻസ് ഞാനൊന്ന് കാണിക്കാം.
ആ.
ഇത് മൽക്കോട്ടനിൽ 3 പീസ് കട്ടിങ്ങിൽ സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക് വെച്ചിട്ട് ചെയ്ത ഒരു പീസാണ്. ഇത് ഒരു 4000 ബിലോ റേഞ്ചിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മൽക്കോട്ടനിൽ ഹാൻഡ് വർക്ക് ഒന്നും വരാതെ സെൽഫ് എംബ്രോയിഡറി മെറ്റീരിയൽ പെയർ ചെയ്ത് ചെയ്ത ഒരു സൽവാറാണ് ഇത്. നല്ല പ്യുവർ മൽക്കോട്ടൺ, അതായത് നമ്മളെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യൂലേ, ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലാണ് നമ്മളിവിടെ യൂസ് ചെയ്യുക.
അപ്പം നമ്മുടെ ഈ ക്ലോത്ത് ഒക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്?
നമ്മൾ സൂറത്ത്, ബോംബെ, ജയ്പൂർ.
മാനുഫാക്ചറിങ് നമ്മൾ തന്നെയാണ്.
അതെ, ഇപ്പോൾ നമ്മളാണ് ചെയ്യുന്നത്. ഇനി ബൾക്കായിട്ട്, അതായത് ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ്. അത് സൂറത്തിൽ വെച്ചിട്ടാണ് അതിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത്.
ഇപ്പം ലേഡീസ് വെയറും കിഡ്സ് വെയറും കൂടാതെ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മറ്റു പ്രൊഡക്റ്റുകൾ?
ലേഡീസ് വെയറും കിഡ്സ് വെയറും കൂടാതെ എന്നല്ല, ഒരു ലേഡീസിനും കിഡ്സിനും വേണ്ട എല്ലാ ഐറ്റംസും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതായത് ഒരു ബ്രൈഡിന് വേണ്ട ജസ്റ്റ് നമ്മളൊരു ഗൂഗിളിലൊരു റെഫറൻസുമായിട്ടാണ് അവർ വരുന്നതെന്ന് വെച്ചാലും ആ ടിറ്റോ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. കളർ കസ്റ്റമൈസേഷൻ ആണെങ്കിലും മെറ്റീരിയൽ സെലക്ഷൻസ് ആണെങ്കിലും എംബ്രോയ്ഡറി, ഹാൻഡ് വർക്ക് എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇതിപ്പം മൽക്കോട്ടൻ്റെ വേറൊരു പ്രൊഡക്റ്റ് ആണല്ലേ?
അതെ, ഇത് മൽ കോട്ടണിൽ സെൽഫ് എംബ്രോയ്ഡറി വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ഒന്ന് കാണാം. ഇതുപോലെ ബ്രൈഡ്സിനൊക്കെ പറ്റിയ നല്ല ഹെവി വർക്ക് വരുന്ന മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് പ്യുവർ മൽക്കോട്ടണിൽ വരുന്ന പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. അതിനോടൊപ്പം പെയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയുടെ കോട്ട മെറ്റീരിയലിൽ വരുന്നതാണ് ഇത്.
ഇത് ലിനൻ്റെ പ്രൊഡക്റ്റ് ആണല്ലേ?
അതെ അതെ, ഇത് ലിനൻ സാറ്റിനിൽ വരുന്ന ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലാണ്.
ലിനൻ്റെ ഒരു ക്ലോത്ത് ആണല്ലേ?
ഇത് നമുക്ക് സിമ്പിളായിട്ടും പാർട്ടി വെയർ ആയിട്ടും ഇത് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഇത് കൂടാതെ കസ്റ്റമർക്ക് ആവശ്യമായിട്ടുള്ള കളർ പാറ്റേണും നമ്മുടെ കയ്യിലുണ്ടല്ലേ?
അതെ അതെ, ഏത് കളറിലേക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് മൽക്കോട്ടണിൽ നമ്മൾ ചെയ്ത ഒരു ഡിസൈൻ ഞാൻ ഇവിടെ കാണിക്കാം. ഇത് കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ മൽക്കോട്ടണിൽ ചെയ്തെടുത്തതാണ്.
അപ്പോൾ ഇവിടെ എന്താ ഇപ്പം ചെയ്യുന്നത്?
ഇത് മൊഡാൾ സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. അതിൽ നമ്മൾ സ്ലീവിന് ആപ്ലിക് വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആപ്ലിക് വർക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ കുറച്ച് ഡിസൈൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെറ്റീരിയൽ കൊടുത്തിട്ട് അതിൽ ഡിസൈൻസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് മെറ്റീരിയൽ വരുന്നത് മൊഡാൾ സിൽക്കാണ്.
ഇതൊരു കുർത്തിക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലേ?
ഇത് സ്ലീവാണ്.
ആ, ചെയ്യുന്നതാണ്.
സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതാണിത്. ഒരു കുർത്തീൻ്റെ സ്ലീവ്, ആ സ്ലീവിൻ്റെ എൻഡിൽ വരുന്ന ഡിസൈൻസാണിത്.
ഇപ്പം കസ്റ്റമർ എങ്ങനെ ആവശ്യപ്പെടുന്ന ആ രീതിയിൽ ഡിസൈൻസ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കും.
നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ എന്ത് ഡിസൈൻ പറഞ്ഞാലും ഏത് വർക്കാണെങ്കിലും എല്ലാം ഏത് പാറ്റേൺ ഡിസൈൻസ് എല്ലാത്തിനും നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൽക്കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും അതേ തന്നെ മൽക്കോട്ടണിൽ വരുന്ന പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് സിൽക്കിൽ വരുന്നതാണ്. സിൽക്കിൽ കോട്ടൺ മിക്സ് സിൽക്കാണ് വരുന്നത്. ഇത് റയോണിൽ വരുന്നൊരു മെറ്റീരിയൽ. ഇത് ചുങ്കിടി മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് മൽക്കോട്ടൺ, മൽമൽ കോട്ടൺ എന്ന് പറയും. അതിൽ ഫുള്ള് പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്.
അപ്പം നമ്മുടെ കയ്യിൽ ഡിസൈൻ ക്ലോത്ത്സ് അല്ലാതെ സിംഗിൾ ആയിട്ടുള്ള ക്ലോത്ത്സെല്ലാം ഉണ്ട്.
സിംഗിൾ ക്ലോത്ത്സ് ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ നോർമൽ ഏത് ടൈപ്പ് തന്നെ
നോർമൽ ഖാദിയിൽ വരുന്ന ഡിസൈൻസാണിത്. സിംഗിളായിട്ടുള്ളതാണ്. ഇതും അതേപോലെ തന്നെയാണ്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ, ഇത് കോട്ടൺ, ഇത് സിൽക്കിൽ തന്നെ ഈ ബുട്ടാസ് പോലത്തെ പ്രിൻറ്റഡ് വരുന്ന മെറ്റീരിയലാണ്. ഇത് ഡൈ മെറ്റീരിയലാണ്. ഇത് ജോർജറ്റിൽ വരുന്നതാണ്. ഇതിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിലും നമുക്കിത് ചൂസ് ചെയ്തെടുക്കാം.
ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ വരുന്നതാണോ ഇതെല്ലാം?
ഇത് ക്രഷിൽ വരുന്ന മെറ്റീരിയലാണ്. ക്രഷ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇതാ നമുക്ക് ഇതിൽ കുർത്തീസിനൊക്കെ നല്ല ഇതാണ്. പിന്നെ ഷോളായിട്ട് എടുക്കുന്നുണ്ട് കുർത്തീസിനും. ഇതും ജോർജറ്റിൽ വരുന്ന ഇങ്ങനെ ചെറിയ ഇങ്ങനെ ബുട്ടാസ്, ത്രീ പോലത്തെ ബുട്ടാസ് വരുന്നത്, ഗോൾഡനിൽ വരുന്നത്.
ഇത് അത്യാവശ്യം പാർട്ടി വെയറിനൊക്കെ നല്ലതായിട്ടൊക്കെ എടുക്കാം.
പാർട്ടി വെയറിനും പിന്നെ ഷോളിനും അധികം പോകുന്നുണ്ട്.
ഇപ്പം ഈ കുർത്തിയും സൽവാറും ഒക്കെ നമ്മൾ ഇവിടെ തന്നെ കസ്റ്റമൈസ് ചെയ്തതാണല്ലേ?
ഇത് നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്. ഇത് ക്രിസ്മസ് ലോഞ്ചായിട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് നമ്മൾ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമ്മൾ തന്നെ ഇത് കട്ട് ബീഡും ഹാൻഡ് എംബ്രോയ്ഡറിയും കൂടെ വെച്ചിട്ടുള്ളതാണ്. എംബ്രോയ്ഡറി ചെയ്തതിൽ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തതാണ്. ബീഡ്സും കട്ട് ബീഡ്സും പേൾസും ഒക്കെ വെച്ചിട്ട്. പിന്നെ അതേപോലെ തന്നെ സീക്വൻസും കട്ട് ബീഡ്സ്, പേൾസ് ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ ഇവിടെ ചെറുതായി യോക്കിന് ചെറുതായിട്ടൊരു ബോൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗാദറിങ് മാതിരി കൊടുത്തിട്ട് ഒരു പാർട്ടി വെയറാണ് നമ്മളെ ഒരു ഇട്ട് ഇടാൻ പറ്റുന്നൊരു സൽവാറാണ്. ആ ചന്തേരി മെറ്റീരിയൽ തന്നെ നമ്മളിങ്ങനെ എംബ്രോയ്ഡറി ചെയ്തിട്ട് അതിൻ്റെ മേലെ കട്ട് ബീഡ് കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെച്ചതാണിത്. വർക്കുകൾക്കൊന്ന് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ലൊരു ഭംഗി കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത. ഇതും ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്.
അപ്പം ഈ കസ്റ്റമർ തന്നെയാണോ ചൂസ് ചെയ്യണത് കളറും അതിനടുത്തുള്ള എംബ്രോയ്ഡറി വർക്കുകളും?
കസ്റ്റമർ ചൂസ് ചെയ്യുന്നതുമുണ്ട്, അല്ലാതെ തന്നെ നമ്മൾ തന്നെ ഇവിടെ ഡിസൈൻ ചെയ്ത് വെക്കുന്നതുമുണ്ട്. പിന്നെ ഇതും ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഷോളൊക്കെ ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡിസൈൻ ചെയ്ത അതേപോലെ തന്നെ ഷോളിലും നമ്മൾ വൈറ്റും ഗ്രീൻ ഓഫ് ഗ്രീൻ കൊടുത്തിട്ട് നമ്മൾ ഡൈ ചെയ്തിട്ട് ചെയ്ത് ഇവിടെ ചെറിയ ഇങ്ങനെ ടാറ്റസൊക്കെ കൊടുത്തിട്ട് ഇതും അതേപോലെ തന്നെ ബോൾസ് സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ ബോൾസൊക്കെ കൊടുത്ത് പിന്നെ ഇതും ഇവിടെ നെക്കിനും ഇങ്ങനെ ബോൾസ് ഇങ്ങനെ ഡബിൾ ഷെയ്ഡിൽ കൊടുത്തിട്ടാണ് ചെയ്തത്. ഇതും പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ വെറുതെ കാഷ്വലായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയും ചെയ്യാം. ഇതും ചന്തേരി മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് സെൻറ്ററിൽ നമ്മളിങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് അവിടെ പേൾസ് കൊടുത്ത് ചെയ്യുന്നതാണിത്. ജസ്റ്റ് ഇങ്ങനെ പേൾസ്. അതേപോലെ തന്നെ സ്ലീവിനും ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് അതിലൊക്കെ പേൾസ് കൊടുത്ത് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ചെറിയൊരു ഗാദറിങ് മാതിരി കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിൽ വരുന്നതാണ്. ഇതും പാർട്ടി വെയറായിട്ട് തന്നെ യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് കാഷ്വലായിട്ടും ഉപയോഗിക്കാം.
നമ്മുടെ ട്രെൻഡിനൊപ്പം വസ്ത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം മൈസ ബൊട്ടീക്കിൽ വന്നാൽ ഈ ഒരു ഐഡൻറ്റിറ്റി, ട്രെൻഡിനൊപ്പമുള്ള ഒരു ഐഡൻറ്റിറ്റി എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്? നമ്മൾ അപ്ഡേറ്റഡ് ആണോ?
അതെ, നമ്മൾ തീർച്ചയായിട്ടും അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ എന്താണോ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചന്തേരിയാണ് ട്രെൻഡിങ് ആയിട്ടുള്ളത്. ആ ചന്തേരിയിൽ ഏത് പാറ്റേണും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്.
ഒരു ഡ്രസ്സ് നമുക്കൊന്ന് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മൾ എത്ര ദിവസം മുന്നേ വന്ന് പറയണം, ഓർഡർ എടുക്കണം?
കസ്റ്റമൈസ്ഡ് ആണെങ്കിൽ നമ്മൾ 7 to 10 days ആണ് പറയാറ്.
ഒരു ബ്രൈഡൽ വെയർ ആണെങ്കിലോ?
ബ്രൈഡൽ വെയർ എന്തായാലും 1 മന്ത് വേണം.
നമ്മൾ നേരത്തെ വന്ന് നമ്മുടെ കളറും നമ്മുടെ ഡിസൈനും എല്ലാം വന്ന് പറഞ്ഞ്
വന്ന് ഡിസൈനർ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രൈഡൽസിൻ്റെ ഡിസൈൻസ് ഫിക്സ് ചെയ്യുക.
ഫിക്സ് ചെയ്യുക. നമുക്കൊരു ഡ്രസ്സ് നമുക്കൊന്ന് വാങ്ങണം. അപ്പം നിങ്ങളുടെ ഓൺലൈനിലാണോ ഷോപ്പ്? നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരണോ? എങ്ങനെയായിരിക്കും നമ്മുടെ സെയിൽസ്?
നമുക്ക് അത് രണ്ട് പ്ലാറ്റ്ഫോമിലും നടക്കുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഉണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക. എന്നാണോ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക അന്ന് നിങ്ങൾ ഫുൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. പിന്നെ അതും 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. നമ്മുടെ സ്റ്റോർ വരുന്നത് Cherootty road, Calicut Cherootty road, Federal ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ഔട്ട്ഡോറിൽ നമ്മളെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. പിന്നെ TMS mall Perumbavoor കോളേജിലും നമ്മളെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്യുക. ഓൺലൈനായിട്ടും നമുക്ക് കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സ് ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടി നമുക്ക് 7 to 10 days ആണ് ആവശ്യം. പിന്നെ റെഡി ടു ഡിസ്പാച്ച് ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. അത് നെക്സ്റ്റ് ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബിസിനസ് ഫീച്ചറിലെ എപ്പിസോഡുകളാണ് കാണുന്നത്. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളും ഇതേപോലെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകളാണെന്ന് ഡെഫിനറ്റ്ലി നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ അതിനോട് ഒരു വിങ് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം.